കെ കരുണാകരൻ ഫൗണ്ടേഷന് വേണ്ടി പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിനായുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി കോൺഗ്രസ് അയ്യപ്പൻകോവിൽ മണ്ഡലം കമ്മിറ്റി സംഭാവന കൂപ്പണുകൾ വിതരണം ചെയ്തു. ആദ്യ സംഭാവന ഡിസിസി മെമ്പർ രാജേന്ദ്രൻ മാരിയിലിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നടന്നു. തിരുവനന്തപുരത്ത് പുതുതായി നിർമ്മിക്കുന്ന കെ കരുണാകരൻ ഫൗണ്ടേഷൻ കെട്ടിടത്തിന്റെ ഭാഗമായി ശേഖരിക്കുന്ന ധനസമാഹരണത്തിന്റെ ഭാഗമായിട്ടാണ് കൂപ്പണുകൾ വിതരണം ചെയ്തത്. ഒരു നിശ്ചിത തുക പിരിച്ചു നൽകുക എന്ന ഡിസിസിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കൂപ്പണുകൾ വഴി ധനസമാഹരണത്തിന് ശ്രമം നടക്കുന്നത്. കോൺഗ്രസ് അയ്യപ്പൻകോവിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആദ്യ കൂപ്പൺ ഡിസിസി അംഗം രാജേന്ദ്രൻ മാരിയിലിന് നൽകി.
ബഹുമാന്യനായ സീനിയർ നേതാവ്, ഇന്ത്യ ആര് ഭരിക്കണമെന്ന് ഒരു കാലഘട്ടത്തിൽ തീരുമാനിക്കേണ്ട അത്രയും ശക്തമായ ജനസ്വാധീനമുണ്ടായിരുന്ന നേതാവായിരുന്ന ശ്രീ മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി തിരുവനന്തപുരത്ത് ഒരു കെട്ടിട സമുച്ചയം ലൈബ്രറിയോടുകൂടിയും അതുപോലെ അത്യാവശ്യം മീറ്റിങ്ങുകൾ നടത്തുന്നതിനും നേതാക്കന്മാർക്ക് മറ്റ് ജനങ്ങളെ കണ്ട് സംവദിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് ഒരു ബിൽഡിങ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആ ലീഡറോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഓരോ മണ്ഡലം കമ്മിറ്റികളോടും ഒരു നിശ്ചിത തുക കെപിസിസിക്ക് സമാഹരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ലീഡറുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷന് വേണ്ടി ആദ്യമായി അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ഡിസിസി അംഗമായ രാജേന്ദ്രൻ മാരിയിലിന് ഈ റെസീറ്റ് നൽകിക്കൊണ്ട് അദ്ദേഹത്തിൽ നിന്നും സംഭാവന സ്വീകരിക്കുകയാണ്.
പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കാപ്പൻ, ജോസഫ് കുര്യൻ, ജയേഷ് ഐക്കരക്കുന്നിൽ, ജെറി വെട്ടിക്കാലായിൽ, കെ ജെ കുഞ്ഞുകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.